അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഏവർക്കും റസ വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നൊരു വിഷയം ഒരുപാട് സഹോദരിമാർ നമ്മളോട് ചോദിച്ചൊരു സംശയമാണ്. മെൻസസുമായി ബന്ധപ്പെട്ട് നമ്മൾ മുൻപൊരു വീഡിയോ ചെയ്തിരുന്നു. മെൻസസ് പീരീഡിൽ നമ്മുടെ സഹോദരിമാർ അനുഭവിക്കുന്ന വേദനകൾ, അവർക്ക് എങ്ങനെ സപ്പോർട്ട് കൊടുക്കണം, ഇതൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? വ്യത്യസ്തങ്ങളായ അവസ്ഥകളിലൂടെയാണ് പല സഹോദരിമാരും കടന്നു പോകുന്നത്. ചില ആളുകൾക്ക് പെയിൻ ഉണ്ടാവില്ല, ചിലർക്ക് അസഹനീയമായ വേദനയായിരിക്കും, ചിലർക്ക് പനിയുണ്ടാകും, ചിലർക്ക് വൊമിറ്റിംഗ് ഉണ്ടാകും, ചില ആളുകൾക്ക് രണ്ട് മൂന്ന് ദിവസം തുടർച്ചയായി ശക്തമായ ബ്ലീഡിംഗ് ഉണ്ടാകും. അങ്ങനെ ഒരുപാട് പ്രയാസങ്ങളിലൂടെ അതിലേറെ മാനസികമായ സമ്മർദ്ദങ്ങൾ അവർക്കുണ്ടാകും. എല്ലാം കൂടെ അവർ ആകെ പ്രയാസപ്പെട്ടു പോകുന്നതിനിടക്ക് ഇണകളായ ഭർത്താക്കന്മാരായ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ അവരാകെ തകർന്നു പോകും എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. ഇരിക്കട്ടെ, അപ്പൊ ഏതായാലും അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാവർക്കും ഹൃദ്യമായ ദാമ്പത്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോ ഈ മെൻസസ് പീരീഡിൽ അവരുടെ ബ്ലീഡിങ്ങിനെ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ബ്ലീഡിങ് കൃത്യമായി കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ യൂസ് ചെയ്യാറുണ്ട് പാഡുകളും മറ്റു കാര്യങ്ങളൊക്കെ. പഴയ കാലത്തൊക്കെ തുണികളാണ് യൂസ് ചെയ്തിരുന്നത്. പക്ഷേ കുറച്ചുകൂടെ ഹൈജീനിക്കായി നമുക്കിന്ന് പാഡുകളൊക്കെ അവൈലബിൾ ആണ് അല്ലേ? ഇപ്പൊ എല്ലാവരും പാഡൊക്കെ യൂസ് ചെയ്യുന്നതിൻ്റെ ഇടക്കാണ് മെൻസ്ട്രൽ കപ്പ് എന്ന് പറയുന്ന ഒരു പ്രോഡക്റ്റ് വിപണിയിൽ വന്നത്. എന്താണ് മെൻസ്ട്രൽ കപ്പ്? അതൊരു കപ്പാണ്, നമുക്ക് കാണാൻ പറ്റും. അത് സിലിക്കോൺ കൊണ്ടുണ്ടാക്കിയത്, മറ്റു പല മെറ്റീരിയലൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അത് ഈസി ആയിട്ട് അവർക്ക് അകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാനും അവർക്കത് ബ്ലഡ് അതിൽ കളക്ട് ചെയ്യാനും അത് നിറഞ്ഞു കഴിയുമ്പോൾ എടുത്തൊഴിവാക്കാനും ഒക്കെ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞു കണ്ടു. മാത്രമല്ല, ഇത് ഉപയോഗിക്കുന്ന ഒരുപാട് സഹോദരിമാരുടെ കമൻസ് കണ്ടു. ഇത് ഉപയോഗിച്ചതിന് ശേഷം ഞങ്ങൾക്ക് മെൻസസ് ഉണ്ട് എന്ന് പോലും ചില സമയത്ത് തോന്നാറില്ല, അത്രത്തോളം സേഫ്റ്റിയാണ്, അത്രത്തോളം ഓടി നടക്കാൻ പറ്റുന്നുണ്ട്, കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ട്. പാഡ് വെക്കുമ്പോൾ വല്ലാത്ത ഇറിറ്റേഷനാണ്, അവിടെ ഫംഗസ് ഉണ്ടാകുന്നുണ്ട്, ഇൻഫെക്ഷൻ വരുന്നുണ്ട്, ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഇതിന്റെ മതപരമായ വിശദീകരണം എന്താണെന്ന് പല ആളുകളും ചോദിച്ചിരുന്നു. അപ്പൊ ഞാൻ അന്വേഷിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, യഥാർത്ഥത്തിൽ ഫിഖഹിന്റെ ഉലമാക്കളൊക്കെ ഈ പാഡ് പോലെ പഞ്ഞി പോലെയുള്ളത് വെക്കാൻ പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ആ രക്തം പുറത്തേക്ക് വരുന്നതിനെ തടഞ്ഞു നിർത്തുക എന്നുള്ള ഉദ്ദേശത്തിൽ തന്നെയാണ് നമ്മൾ പാഡും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ അതേ ഉദ്ദേശത്തിലാണല്ലോ നമ്മൾ മെൻസ്ട്രൽ കപ്പും യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് ഉപയോഗിക്കുന്നതിന് ഇസ്ലാമിൽ ഒരു വിരോധവും ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ധാരാളമായി അത് യൂസ് ചെയ്യാം. പിന്നെ എപ്പോഴാണ് ഉപയോഗിക്കാൻ പറ്റാതെ വരുന്നതെന്ന് വെച്ചാൽ ഇസ്തിഹാലത്തിന്റെ സമയത്ത് നമുക്ക് റമദാനിലൊക്കെ നോമ്പ് പിടിക്കേണ്ടി വരും. ഇസ്തിഹാലത്ത് എന്ന് പറഞ്ഞാൽ അത് ഹൈലും അല്ല നിഫാസും അല്ല, അതല്ലാതെ അതിന്റെ സമയം കടന്നു വരുമ്പോൾ രോഗരക്തം വരാറുണ്ട് അല്ലേ? അതും ഈ സെയിം ഹൈല് ഉണ്ടാകുന്ന അതേ ഭാഗത്ത് നിന്ന് തന്നെ വരുന്ന രക്തം തന്നെയാണ്. എന്നാൽ പോലും അത് ഹൈലോ നിഫാസോ ഒന്നുമല്ല, അത് പറയുന്ന ഇസ്തിഹാലത്താണ്. അതിന്റെ മറ്റു വിശദീകരണങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയുന്നത് തന്നെയാണ്. അപ്പൊ ഇസ്തിഹാലത്താകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം? നോമ്പ് പിടിക്കണം, അതുപോലെ തന്നെ നിസ്കരിക്കണം. അപ്പോ നമ്മൾ ആ സമയത്ത് മെൻസ്ട്രൽ കപ്പ് കയറ്റി വെക്കുകയാണെങ്കിൽ ഉള്ളിൽ നിന്ന് ഒന്നകത്തേക്ക് കയറി കഴിഞ്ഞാൽ നോമ്പെന്താകും? നോമ്പ് ബാത്തിലായി പോകും. അത് ഏത് ഹോളിലൂടെയാണെങ്കിലും അകത്തേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ നോമ്പ് മുറിയുമെന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അപ്പോൾ ആ നിലക്ക് ഇസ്തിഹാലത്തുള്ള സമയത്ത് പറയുന്ന മെൻസ്ട്രൽ കപ്പ് ഉപയോഗിച്ചാൽ ആ നോമ്പ് ശരിയാവുകയില്ല. അപ്പോൾ ആ സമയത്ത് നമുക്ക് പാഡ് യൂസ് ചെയ്യാം, ആ സമയത്ത് നമുക്ക് തുണി പോലുള്ള കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ അല്ലാത്ത സമയത്ത്, സാധാരണ ഹൈദോ നിഫാസ് ഉള്ള സമയത്ത് നമുക്ക് മെൻസ്ട്രൽ കപ്പ് ഉപയോഗിക്കുന്നത് കൊണ്ട് ഒരു വിരോധവുമില്ല. അവ എല്ലാവർക്കും അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.